ഞാൻ വരുന്നതിനകം അതിനെ കൊണ്ട് കളയോ കുഴി കുത്തി മൂടുകയോ ചെയ്തോളണം. പറഞ്ഞ ഉടനോടി ഓരുമ്പട്ടോളെ. എന്ത് സൗണ്ട് കേൾക്കുന്ന? കൊച്ചു പിള്ളേര് കരയുന്ന കള്ളപ്പേറുമല്ലോ ആയിരിക്കൂടി. പോയി നോക്കാം. മോളെ, അമ്മ എന്തേ മോളെ? ഞങ്ങൾക്ക് കുറച്ച് വെള്ളം താ മോളെ. ഇവിടെ നിൽക്കി, ഞാൻ കൊണ്ടുതരാം.
ഓ ഓ ഓ.
കൊച്ചിന്റെ സൗണ്ടല്ലേ കേൾക്കുന്നേ? ഞാൻ ഒന്ന് പോയി നോക്കിയിട്ട് വരാം. നിങ്ങളിങ്ങ് കേറി വന്നോ? ആരാ മോളെ കുഞ്ഞാവ കരയുന്ന്? സാരമില്ല, ഇതൊക്കെ ഇങ്ങനെ നടക്കും. അതിന് അമ്മ ഇവിടുന്ന് പിണങ്ങി പോയേക്കുന്നത്. എന്തുവായിരുന്നു പ്ലാൻ? കുഴികുത്തി മൂടാനോ ആർക്കെങ്കിലും കൊടുക്കാനോ? കുഴികുത്തി മൂടാനോ? ഞാൻ അങ്ങനെയൊന്നും ചെയ്യില്ല. എന്തായാലും കൊച്ചിനെ ഒന്ന് കാണിക്കേ. കാണണോ? ഹലോ കോതപുരം നിവാസികളെ, ഇവിടെ തങ്കമണിയുടെ മോള് കള്ളപ്രസവം. കൊച്ചിനെ കുഴികുത്തി മൂടാനാണ് ഇവരുടെ പ്ലാൻ. എല്ലാവരും എത്രയും വേഗം എത്തിച്ചേരുക. ഇതാ ആന്റി എന്റെ കുണ്ണുവാവ, നോക്കിയേ. മക്കളെ രണ്ട് അമ്മൂമ്മമാര് കാണാൻ വന്നേക്കുന്ന്. സാരമില്ലല്ലേ? അയ്യോ, ഞാൻ ഗ്രൂപ്പിലും ഇട്ട്.